കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള എന്താ പറയുക, എതിർപ്പുകൾ അല്ലെങ്കിൽ പടല പിണക്കങ്ങൾ പതിവുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ടല്ല കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള സംഗതികൾ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 3 വർഷത്തിലേറെയായി സുധാകരൻ പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ്ഷിപ്പിനകത്ത് പാർട്ടിക്ക് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്, തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചിട്ടുണ്ട്, പാർട്ടി സംഘടന കുറേയൊക്കെ ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. കാരണം മുൻകാലങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലെ Congress സംഘടന കുറേയൊക്കെ സജീവം തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, Congress എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ കിടക്കുന്നത് കേരളത്തിലെ സാമൂഹിക വിഭാഗങ്ങൾക്കിടയിൽ, വ്യത്യസ്ത സമൂഹങ്ങൾക്കിടയിലുള്ള ഒരു എന്താ പറയുക, ഒരു സമവായത്തിൻ്റെ അന്തരീക്ഷത്തിലാണ്. CPM അല്ലെങ്കിൽ BJP എന്ന് വ്യത്യസ്തമായിട്ട് കോൺഗ്രസിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ കേരളത്തിലെ പ്രബലമായിട്ടുള്ള എല്ലാ സമൂഹങ്ങളെയും സമുദായങ്ങളെയും ഒന്നിച്ച് നിർത്തുകയും അവർക്ക് വേണ്ടത്ര റെപ്രസെൻറ്റേഷൻ നൽകുകയും ചെയ്യുക എന്നുള്ളതിലാണ്. അപ്പം അതിനകത്ത് ഒരു പ്രോബ്ലം ഇപ്പോൾ വന്നിരിക്കുന്നത്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള ഒരു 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 ഹയർ ലെവൽ റെപ്രസെൻറ്റേഷൻ ഇപ്പോൾ പാർട്ടിയിൽ ഇല്ല എന്നൊരു തോന്നൽ, അത് ഒരു റിയാലിറ്റിയുമാണ്. ഇപ്പം ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നത് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുധാകരനായാലും ശരി, സതീശനായാലും ശരി, ചെന്നിത്തലയായാലും ശരി, ഇവരെല്ലാം ഒരു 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 പ്രത്യേക വിഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ച് ആ പരാതി അവർക്കുണ്ടാവില്ല. കാരണം അവർക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ വളരെ ശക്തമായ പ്രസൻസ് UDF-ലുണ്ട്. പക്ഷേ കോൺഗ്രസിനകത്ത് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ അകന്നു പോകുന്ന ഒരു അന്തരീക്ഷം വന്നാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സെൻട്രൽ കേരളത്തിൽ അത് പ്രശ്നമുണ്ടാക്കും, തെക്കൻ കേരളത്തിൽ അത് പ്രശ്നമുണ്ടാക്കും. മാത്രമല്ല CPM അടക്കമുള്ള കക്ഷികൾ, പ്രത്യേകിച്ച് CPM, BJPയും, ഈ രണ്ട് കൂട്ടരും വളരെ കൃത്യമായിട്ട് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊരു വലിയ വിജയം അവർ നേടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം KM മാണിയുടെ പാർട്ടിയെ അവർക്ക് അവരുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റി. BJPയും വളരെ കൃത്യമായിട്ട് ആ നിലയിലൊരു ടാർഗറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഒരു സാമുദായികമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക സമവാക്യം അത് ശരിയാക്കിയെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് അവർ ഈ തരത്തിലുള്ള ഒരു നീക്കം ഇപ്പം നടത്തുന്നത്. അതിനകത്ത് സുധാകരനെ പോലുള്ള ഒരാളെ നേരത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് പിന്നെ അത് വാർത്തകളിലേക്ക് വരാൻ അവർക്ക് പറ്റിയില്ല. വാർത്ത ഒരു പക്ഷേ ലീക്കായിട്ടുണ്ടാവും. ആ ഒരു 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 പ്രക്രിയയിൽ ഉണ്ടായിരിക്കുന്ന സ്ഖലിതങ്ങളാണ് ഇപ്പോഴുള്ള കൺഫ്യൂഷന് കാരണം. പക്ഷേ അടിസ്ഥാനപരമായി ഇങ്ങനെയൊരു നീക്കം നടത്താതെ കോൺഗ്രസിന് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിലെ നേരിടാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി.